എൽഡിഎഫ് കണ്ണൂർ പാർലമെന്റ് മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരിച്ചു. കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിൽ നടന്ന തിരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണ യോഗം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
മോഡി ഗവൺമെന്റ് വൻകിട കുത്തകകൾക്ക് വേണ്ടിയാണ് ഭരണം നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഇത് കാരണം സാധാരണക്കാരുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമാകുന്നു. രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കുമോ എന്നതുപോലും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ബിജെപിയുടെയും കോൺഗ്രസിന്റെയും നയങ്ങൾ ഒന്നു തന്നെയാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് എൽഡിഎഫ് ഗവൺമെന്റിന്റെ നയം. 2025 നവംബർ 1-ഓടെ സംസ്ഥാനത്ത് അതിദരിദ്ര വിഭാഗത്തിൽ ഒരാൾ പോലും ഉണ്ടാവില്ല. ഈ നേട്ടം കൈവരിക്കാൻ കഴിയുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
വലിയ നേട്ടം ഈ രാജ്യത്തുണ്ടാക്കിയിരിക്കുകയാണ് എന്ന് പ്രതീതി സൃഷ്ടിക്കാൻ ബിജെപി ശ്രമിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് കോടാനുകോടി ജനങ്ങൾ ലോകത്തിലെ പരമദരിദ്രരുടെ വിഭാഗത്തിൽപ്പെടുന്നു. ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള, ഇന്നത്തെ കാലത്ത് ജീവിക്കാനുള്ള മിനിമം കാര്യങ്ങളില്ലാത്ത ഒരു ജനത, അതായി നമ്മുടെ രാജ്യത്തിലെ ജനങ്ങൾ മാറിയിരിക്കുന്നു.
മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിച്ചു. എംപിമാരായ doctor V Sivadasan, P Santhosh Kumar, P K Sreemathi teacher, Ahammed Devarkovil, P P Divakaran, Jose Chemperi, സ്ഥാനാർത്ഥി എം വി ജയരാജൻ തുടങ്ങിയവർ സംബന്ധിച്ചു. KANNUR ONE, Kannur.
AKG Memorial Cooperative Hospital, Kannur.